നമ്മുടെ പുതിയ എക്സിക്യൂട്ടീവ് ആണ്.
എല്ലാവർക്കും നമസ്കാരം. കളക്ടറേറ്റിൽ വെച്ചൊക്കെ പ്രദീപ് സാറിനെ പരിചയമുണ്ടെങ്കിലും കഴിഞ്ഞ ഒരു 5 മാസങ്ങളിലായിട്ടാണ് സാറുമായിട്ട് വളരെയധികം ഒരു സൗഹൃദം പോലെ ഉണ്ടാവുന്നത്. വളരെ ഇതായിട്ട് നമ്മുടെ കരുതലും കൈത്താങ്ങിലും മറ്റേ തകമാറ്റ അദാലത്തിലും ഒക്കെ നമ്മളെ അതെല്ലാം വിജയകരമായി കൊണ്ടുപോകാൻ നമ്മളെ മുന്നിൽ നിന്ന് നയിച്ചത് സാറ് തന്നെയാണ്. അതുകൊണ്ട് തന്നെ സാറിന് ഇനി അടുത്ത പോസ്റ്റിനും അതുപോലെ നല്ല എന്താ നമ്മളെ പോലെ സപ്പോർട്ടീവായിട്ടുള്ള സ്റ്റാഫിനെ കിട്ടട്ടെ എന്നും വിജയകരമായ കാര്യങ്ങൾ കൊണ്ടുപോകാൻ സാധിക്കട്ടെ എന്നും ആശംസിക്കുന്നു.
നമ്മളിപ്പോൾ പ്രൊമോഷനായി പോകുന്ന നമ്മുടെ HQDT ആയിരുന്ന പ്രദീപ് സാർ പുതിയ HQDT ആയിട്ട് സ്ഥാനക്കയറ്റം ലഭിക്കുകയാണ്. മറ്റ് DTമാരെ, കൂട്ടുകാരെ, പ്രദീപ് സാറിനെ കുറിച്ച് ഇപ്പം ഞാനെന്ത് പറയാനാണ്? ഇതുപോലെ CL വരയ്ക്കുന്ന ഒരു മനുഷ്യൻ എന്നെല്ലാവർക്കും
ഒരു റോൾ മോഡൽ.
തെറ്റിദ്ധാരണയുണ്ട്. പക്ഷെ നിങ്ങളൊന്ന് മനസ്സിലാക്കണം, ആ തെറ്റിദ്ധാരണയാണ്. നിങ്ങളിപ്പം കളക്ടറേറ്റിൽ ആണെങ്കിൽ ഒരു സെക്ഷനിൽ ഒരു JS ഉണ്ടാവും, നമ്മുടെ ആ സൗന്ദര്യം കൂടിയ തീർച്ചയായിട്ടും അവിടെ തിളങ്ങിയിട്ട് പെട്ടെന്ന് കുട്ടനാട് തന്നെ വരുമെന്നാണ് എനിക്ക് തോന്നുന്നത്.
എല്ലാ തഹസിൽദാർ, മറ്റ് DTമാർ, സ്നേഹം നിറഞ്ഞ സഹപ്രവർത്തകർ, പ്രദീപ് സാറിനെ ഞാൻ ആദ്യമായി കാണുന്നത് 2006-7 കാലഘട്ടത്തിൽ ആലപ്പുഴ കളക്ടറേറ്റിൽ വെച്ചാണ്. എന്റെ സീനിയറായിട്ട് അവിടെ ജോലി, സീനിയർ ക്ലർക്കായിട്ട് ജോലി ചെയ്യുന്ന സമയത്താണ്. ആ കളക്ടറേറ്റിലെ അവിഭാജ്യ ഘടകമായ പല സീറ്റുകളും കൈകാര്യം ചെയ്ത് കളക്ടറേറ്റിലെ അവിഭാജ്യ ഘടകമായി പ്രവർത്തിച്ചിരുന്ന ഒരു ക്ലർക്കായിരുന്നു അദ്ദേഹം. അതിനുശേഷം അന്ന് ആ കളക്ടറേറ്റിൽ വെച്ചുണ്ടായിരുന്ന സൗഹൃദവും സ്നേഹവും ഊഷ്മളതയും ഒക്കെ
സാറുകൂടെ ജോലി ചെയ്തിട്ടുള്ളതാണ്. അത് കഴിഞ്ഞ് ഞാൻ അമ്പലപ്പുഴ താലൂക്കിൽ വരുമ്പോൾ ഞങ്ങൾ SQDT ആയിരുന്നു. ഞാൻ DM അമ്പലപ്പുഴ DM ആയിരുന്നു. അത് കഴിഞ്ഞ് സാർ കളക്ടറേറ്റിലെ DM ആയിട്ട് പോയി. ഇവിടെ വന്നപ്പോൾ SQDT ആയി. പുതിയ തസ്തികയിലേക്കുള്ള സാറിന് എല്ലാവരും ആശംസകൾ.
HQDT DTമാരും പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ, പ്രദീപ് സാറ് ഇതുപോലെ തന്നെ നമ്മുടെ ഒരു ജ്യേഷ്ഠനെ പോലെയാണ്. അതായത് നമ്മുടെ വീടിനടുത്ത് തന്നെയാണ് ഞങ്ങൾ താമസിക്കുന്നത്. എല്ലാ ദിവസവും നമ്മൾ കാണാറുള്ളതാണ്. പിന്നെ കളക്ടറേറ്റ് വെച്ചുള്ള നേരത്തെയുള്ള പരിചയമുണ്ട്. ഇവിടെ നമുക്ക്
ബഹുമാനപ്പെട്ട നമ്മുടെ ഈ തഹസിൽദാർ, SQDT.
LR തഹസിൽദാർ എല്ലാവരും എത്രയും വേഗം തന്നെ നിർത്തണമെന്നാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. എന്താണെന്ന് അറിയില്ല, ബിരിയാണി വന്നിരിക്കുന്നതുകൊണ്ടാണെന്ന് അറിയില്ല. എന്തായാലും നേരത്തെ പറഞ്ഞ രീതിയിൽ നമ്മുടെ പ്രദീപ് സാറുമായിട്ടുള്ള ബന്ധം കളക്ടറേറ്റിൽ നിന്ന് ആരംഭിച്ചു, പിന്നെ അമ്പലപ്പുഴ താലൂക്കിൽ, പിന്നെ RDOയിൽ, പിന്നെ വീണ്ടും കളക്ടറേറ്റിൽ, അങ്ങനെ മാറി മാറി വരുന്നു. അതിനിടയിൽ സാറുമായിട്ടുള്ളൊരു സൗഹൃദം ഞാനൊന്ന് പങ്കുവെക്കുകയാണ്. സാറിന് ഒരു കാറുണ്ടായിരുന്നു, മാരുതി വാൻ. അപ്പോൾ എനിക്ക് സെക്കൻഡ് ഹാൻഡ് വിലക്കെടുക്കുന്നൊരു സ്വഭാവമുണ്ട്. അപ്പോൾ സാറിടയ്ക്ക് ഇങ്ങനെ എല്ലാം അല്ല, സാറങ്ങനെ ഇടയ്ക്ക് പറഞ്ഞങ്ങനെ കാറ് കൊടുക്കുന്നു എന്ന് പറഞ്ഞ് ഞാനങ്ങനെ സാറിൻ്റെ വീട് തിരക്കി പോയി. ചെന്നപ്പോഴാണ് മെഡിക്കൽ കോളേജിൻ്റെ അടുത്തായതുകൊണ്ട് ആലപ്പുഴ. അങ്ങനെ സാറിൻ്റെ വീട്ടിൽ പോയി ആ വാഹനമൊക്കെ കണ്ട് എന്തായാലും ശരി, അതൊരു ഡൽഹി രജിസ്ട്രേഷൻ ആണല്ലോ, ബോംബെ, ആ ബോംബെ രജിസ്ട്രേഷൻ. ഞാൻ എൻ്റെ ഒരു സുഹൃത്തിനോട് ചോദിച്ചപ്പോൾ പറഞ്ഞ് ബോംബെ രജിസ്ട്രേഷൻ വന്നെന്ന് പറഞ്ഞാൽ വലിയ പ്രാടാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആ കാറെടുക്കാൻ എനിക്ക് പറ്റിയില്ല. എങ്കിൽ തന്നെയും അങ്ങനെയുള്ള ഒരു സൗഹൃദം സാറുമായിട്ട് നേരത്തെ കാലം മുതൽ ഉണ്ടായിരുന്നു. പിന്നെ വില്ലേജ് ഓഫീസറായി ഞാൻ പഴവീടിരിക്കുമ്പോൾ സാറുമായിട്ട് ചെറിയൊരു സാറിനോട് ദേഷ്യപ്പെടുകയൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഏതോ ഒരു കാര്യം പെട്ടെന്ന് ശരിയാക്കി കൊടുക്കാൻ പറഞ്ഞു. അപ്പോൾ ആ ഒരു പേടി ഉണ്ടായിരുന്നു ഇവിടെ വരുമ്പോൾ എന്നോട്. അന്ന് HQ എവിടെയായിരുന്നു എന്ന് തോന്നുന്നു. അതെ, എന്തായാലും ശരി, അതെല്ലാം ഭംഗിയായി കഴിഞ്ഞു. ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ വളരെ സൗഹൃദത്തോടു കൂടി നല്ല രീതിയിൽ പോകാൻ കഴിഞ്ഞു. സാറിന് പാലക്കാടും അതിനുശേഷം വീണ്ടും കുട്ടനാടും സാറുമായിട്ട് ഒരുമിച്ചിരിക്കാൻ കഴിയട്ടെ എന്ന് ആഗ്രഹിക്കുകയാണ്. സാറിന് എല്ലാവിധ ഭാവുകങ്ങളും ആശംസിക്കുകയാണ്.
നമ്മുടെ സ്റ്റാഫിന്റെ
കയ്യടി പോരാന്ന്. ഞാനും ഉണ്ടാക്കൂടത് കേട്ടോ.
Bench team, bench team.
ഞാനുണ്ട് ഞാനുണ്ട് ഞാനുണ്ട്.
ആ നിക്ക് നിക്ക് നിക്ക്, കയറ് കയറ് കയറ്.
അത് പിടിച്ചാൽ മാത്രം മതി, വീഡിയോ വരുന്നുണ്ട്. വീഡിയോ
മതി മതി, കിട്ടി കിട്ടി
നിങ്ങൾ മനഃപൂർവ്വം നിയാസിനെ ഒഴിവാക്കി എടുക്കുമല്ലേ?
കിട്ടിയിട്ടുണ്ട്, അത് മതി.
കിട്ടി കിട്ടി. ഓക്കെ
ഇനിയുണ്ടോ?
ഓക്കെ.
ഓക്കെ ഓക്കെ, അത് വന്നോണ്ടിരിക്കുക.
എന്താ ഇത്?
Okay okay.
ണ്ടെങ്കിൽ ഞാൻ ക്ഷമ ചോദിക്കുന്നു. അതൊന്നിനും വേണ്ടിയിട്ടല്ല, നമ്മുടെ താലൂക്ക് ഏറ്റവും മികച്ചതാവണം, അത് ആലപ്പുഴ ജില്ലയിൽ ഏറ്റവും മികച്ചതാവണം എന്നുള്ളൊരു ആഗ്രഹം കൊണ്ട് മാത്രമാണ്. അങ്ങനെയുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ എന്നോട് ക്ഷമിക്കുക. തുടർന്ന് നിങ്ങളുടെ എല്ലാവരുടെയും ആശംസകളും സഹകരണങ്ങളും സ്നേഹവും ഉണ്ടാവണം. നിങ്ങളുടെ മനസ്സിൽ എന്നും ഞാനുണ്ടാവണം, എനിക്കത് മാത്രമേ ഉള്ളൂ. എന്നും നിങ്ങൾ എൻ്റെ മനസ്സിലുണ്ടാവും. ഏറ്റവും നല്ല സ്ഥാനത്താണ് നിങ്ങളെയൊക്കെ പ്രതിഷ്ഠിക്കുന്നത്. അപ്പോൾ നിങ്ങളിൽ ഒരാളായിട്ട് ഇവിടെ പ്രവർത്തിക്കാൻ കിട്ടിയത് തന്നെ വലിയൊരു ഭാഗ്യമാണ്. വളരെയധികം സന്തോഷം. എന്താ പറയുന്നത്, ഒരുപാട് സമ്മാനങ്ങൾ, അത് തന്നെ നിങ്ങളുടെ ഏറ്റവും വലിയ മനസ്സ് ആണെന്ന് എനിക്ക് ഇപ്പോൾ ബോധ്യമുള്ളത് കൊണ്ട് തന്നെയാണ്. നിങ്ങളെന്നെ അംഗീകരിച്ചു, അത് തന്നെ വലിയൊരു കാര്യമാണ്. അപ്പം നിങ്ങളോടൊപ്പം ഞാൻ എന്നും ഉണ്ടാവും. ദൈവഭാഗ്യം ഉണ്ടെങ്കിൽ ജൂണിൽ തന്നെ തിരിച്ചു വരാൻ പറ്റും. തിരിച്ചു വന്നാൽ സുനിൽ സാർ ഇവിടെ ഉണ്ടെങ്കിൽ ഞാൻ എല്ലാവരുമായിട്ടുണ്ടാവും. അല്ല, തീർച്ചയായിട്ടും സാറ് ചേർത്തലയ്ക്ക് പോകാൻ തയ്യാറായിട്ട് നിൽക്കുക, അതുകൊണ്ട് ഞാൻ പറഞ്ഞു. ആലപ്പുഴ വീട്ടിലല്ലേ സാറ് ശരിക്കും അത്രയും ദൂരം, കാരണം അരൂരിൽ നിന്ന് ഇവിടം വരെ എത്തുക എന്ന് പറയുന്നത് വലിയൊരു ബുദ്ധിമുട്ട് തന്നെയാണ്. അത് നമുക്കറിയാം, 2 ബസ് കയറി. ഒരുപാട് നന്ദി, ഒരുപാട് നന്ദി.